അബോർഷൻ്റെ പ്രശ്നം മാത്രമേ പിന്നെ ബാക്കിയുള്ളൂ. അതിപ്പോൾ കൃത്യമായിട്ട് വ്യക്തതയോടുകൂടി ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു സ്കാൻ പോലും ചെയ്യാതെ ഈ ആധുനിക സമൂഹത്തിൽ ഗർഭഛിദ്രം നടത്തുക എന്നുള്ളത്, അതിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളതൊക്കെ വളരെ ഗുരുതരമായ പ്രശ്നമാണല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തെപ്പറ്റി നല്ല ധാരണയുണ്ട്. തെറ്റായ ഒരു നിലപാടിനും കൂട്ടുനിൽക്കുന്ന പ്രശ്നമില്ല. അതിൻ്റെ പ്രശ്നം വന്ന അന്ന് ഞാൻ പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ശബരിമല അയ്യപ്പൻ്റെ ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പാടില്ല, ആ സ്വർണം തിരിച്ചു പിടിക്കണം. ആരാണോ ഉത്തരവാദി അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. ആര് എന്ന പ്രശ്നമില്ല, ആരെയും പാർട്ടി പിന്തുണക്കുന്ന നിലപാടുണ്ടാവില്ല. ഇതാദ്യത്തെ ദിവസം കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് എസ് ഐ ടി രൂപം കൊള്ളുന്നതിന് തൊട്ട് മുമ്പ് പത്രസമ്മേളനം ഞാൻ പറഞ്ഞാണ്. അന്ന് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും, അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. എന്നാൽ സി ബി ഐ ആണ് അന്വേഷിക്കേണ്ടത് എന്നാണ് യു ഡി എഫിൻ്റെ ധാരണ. എന്നിട്ടാണ് അസംബ്ലി മുഴുവൻ ബഹിഷ്കരിച്ചത്. ഇപ്പോൾ സി ബി ഐ എന്ന് പറയുന്നില്ലല്ലോ. ഇപ്പോൾ ബി ജെ പിക്കാർ മാത്രമേ സി ബി ഐ എന്ന് പറയുന്നുള്ളൂ, യു ഡി എഫുകാർ പറയുന്നില്ല. കാരണം എസ് ഐ ടി അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. അത് നല്ല രീതിയിൽ തന്നെ ഇനി മുന്നോട്ടേക്ക് പോകും. അവരോട് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് കൊടുക്കാനാവുമ്പോഴേക്ക് കൃത്യമായി റിപ്പോർട്ട് കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആരാണോ ഉത്തരവാദി അവരുടെ പേരെ ശരിയായ രീതിയിൽ നിയമത്തിൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള നിലപാടുകളും നടപടികളും ഉണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിലാരെയും സംരക്ഷിക്കുന്ന ഒരു ഉത്തരവാദിത്വവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർവഹിക്കാൻ പോകുന്നില്ല. ആവശ്യമായ നിലപാടുകൾ പാർട്ടി സ്വീകരിക്കുകയും ചെയ്യും, ഇനിയും സ്വീകരിക്കും. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇതുകൊണ്ട് ആ ഒന്നുകൂടി പറഞ്ഞിട്ടില്ല, രാഹുലിനെ കൂടി പറഞ്ഞിട്ടില്ല, അതാ രണ്ടാമത്തത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം വളരെ ശക്തിയായിട്ട് കേരളം ചർച്ച ചെയ്തതാണ്. ഞാൻ കേരളം എന്ന് പറഞ്ഞത് ബോധപൂർവമാണ്. കേരളം ചർച്ച ചെയ്തതെന്നാണ് ഞാൻ പറഞ്ഞത്, ഞങ്ങളാരെങ്കിലും ചർച്ച ചെയ്തതൊന്നുമല്ല. കേരളത്തിൻ്റെ മനസാക്ഷിയുടെ മുന്നിൽ ഇതുപോലെ ഒരു പ്രശ്നം സമീപകാല ചരിത്രത്തിലൊന്നും ഉണ്ടായിട്ടില്ല, ആർക്കും പറയാനും സാധിക്കില്ല. ഇപ്പോഴദ്ദേഹം തന്നെ എഫിഡവിറ്റ് കൊടുത്തപ്പോൾ ഉഭയകക്ഷി സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തി ലൈംഗിക ബന്ധം ഉണ്ടാക്കുന്നതിൽ എന്താ കുഴപ്പം നിന്നോട് ചോദിക്കുക നമ്മളോട്. അതാണ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. അപ്പോൾ പിന്നെ വ്യക്തമായിട്ട് അവർ തന്നെ സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അബോർഷൻ്റെ പ്രശ്നം മാത്രമേ പിന്നെ ബാക്കിയുള്ളൂ. അതിപ്പോൾ കൃത്യമായിട്ട് വ്യക്തതയോടുകൂടി ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഒരു സ്കാൻ പോലും ചെയ്യാതെ ഈ ആധുനിക സമൂഹത്തിൽ ഗർഭഛിദ്രം നടത്തുക എന്നുള്ളത്, അതിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളതൊക്കെ വളരെ ഗുരുതരമായ പ്രശ്നമാണല്ലോ. അപ്പോൾ ഇമാതിരിയുള്ള കാര്യം മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. സസ്പെൻഡ് ചെയ്തു എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. സസ്പെൻഡ് ചെയ്തിട്ട് എന്താ കാര്യം?
അടൂരിൽ നിന്ന് പാലക്കാടേക്ക് പോയി എന്ന് മാത്രമേ ഉള്ളൂ. പാലക്കാടാണ് പ്രവർത്തന കേന്ദ്രം, അവിടെയാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അവർക്കിടയിൽ തന്നെ വൈരുദ്ധ്യം രൂപപ്പെട്ടു വരുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതാണ് വീക്ഷണം പത്രത്തിൻ്റെ മുഖപ്രസംഗത്തിൽ മിനിഞ്ഞാന്ന് വന്നത്. ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് വന്നിന്. ഇന്നലെ അതിനെപ്പറ്റി ചർച്ച ചെയ്തത് അല്ലേ? അങ്ങനെയാണ് അതിൻ്റെ ശരിക്ക്. ഏ മിനിഞ്ഞാന്നാണ് അങ്ങനെ വന്നത് എന്ന് പറഞ്ഞാൽ ഇവരെ സഹായിക്കാനുള്ള ഒരു വലിയ ശൃംഖല തന്നെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ട്. അത് അവർ ചിലപ്പോൾ അതിൻ്റെ പ്രമുഖ നേതാക്കന്മാർക്ക് പോലും എതിരായിട്ടാണ് ആ ആ വിങ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ജീർണതയാണ്, കോൺഗ്രസിൻ്റെ ഒരു ജീർണതയാണ് പുറത്തു വന്നിട്ടുള്ളത്. ആരെല്ലാം സംരക്ഷിക്കുന്നു, ആരെല്ലാം എതിർക്കുന്നു എന്നുള്ളതെല്ലാം കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ പൊതുവികാരത്തെ സംബന്ധിച്ച് മാത്രമേ ഞാൻ അതിന് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൂ. ഞങ്ങൾ പ്രത്യേക ഡിമാൻഡ് വെച്ച് എന്തെങ്കിലും നേടണമെന്നുള്ള രീതിയിലല്ല ഞങ്ങൾ പറഞ്ഞത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഈ രണ്ട് കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. രണ്ട് കാര്യം ചർച്ച ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസമില്ല.
പക്ഷേ എം എൽ എ ഇപ്പോഴും ഒളിവിലാണ്. നിയമത്തിന് മുൻപിൽ ഒരു ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരാൾ കീഴടങ്ങാൻ തയ്യാറാവുന്നില്ല. ആ, രണ്ടാമത്തെ കാര്യം, അതിന് കോൺഗ്രസ് നേതൃത്വം ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള നിലപാടാണ്. അതായത് സസ്പെൻഷനിലായി കഴിഞ്ഞു, ഡിസ്മിസ് അല്ല, ഒരു ഉത്തരവാദിത്വം ഇല്ല, അവർക്കൊരു ബാധ്യതയും ഇല്ല എന്നുള്ളതാണ്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവരെയും കൊണ്ട് കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് പാലക്കാട് മേഖലയിലാകെ സംഘടനാ പ്രവർത്തനത്തിന് നേതൃത്വമായി പ്രവർത്തിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിലും ഈ കുട്ടി അവിടെ പരാതി കൊടുത്തു എന്ന് വന്ന ആ നിമിഷമാണ് മുങ്ങിയത്. അതുവരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, അവിടെ തന്നെ വീട് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു, സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, മറ്റുള്ളവരെല്ലാം പരിഹസിക്കുകയായിരുന്നു. എന്താണ് അപേക്ഷ കൊടുക്കുക അല്ലെങ്കിൽ പരാതി കൊടുക്കാത്തത് എന്ന ചോദ്യമാണ് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടേയിരുന്നത്. അപ്പോൾ അവർ പരാതി കൊടുക്കില്ലായിരിക്കും എന്നാണ് ധരിച്ചിട്ടുണ്ടാകുക. പക്ഷെ കൊടുത്തു. കൊടുത്തപ്പോഴാണ് മുങ്ങിയത്. ആ മുങ്ങലിപ്പോൾ മുങ്ങി തന്നെ കിടക്കുകയാണ്, അത്രയേ ഉള്ളൂ.
ഈ എസ് ഐ ടി ശരിയായ രീതിയിലാണ് പോകുന്നത് എന്ന് വ്യക്തമാക്കിയിരിക്കെ
ആ
സി പി എമ്മിന്റെ ഒരു പ്രമുഖ നേതാവ് കേസിൽ ജയിലിലാണ്.
അതെ.
അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു നടപടി?
ഓ, അയാൾക്കെതിരായിട്ട് നടപടി ഞങ്ങൾ ആവശ്യമായ രീതിയിൽ നമ്മളെടുക്കും. അതിന് ധൃതിപ്പെടേണ്ട, ധൃതിപ്പെടേണ്ട. അതിപ്പോൾ ഇന്ന് തന്നെ എടുക്കണം നാളെ എടുക്കണം എന്നല്ലല്ലോ. ജയിലിലാണ് ജയിലാണ് അയാളുള്ളത്. അയാൾക്കിപ്പോൾ സംഘടനാ പ്രവർത്തനത്തിലൊന്നുമില്ലല്ലോ. ജയിലിൽ സംഘടനാ പ്രവർത്തനം നടത്താൻ പറ്റുമോ?
കേസിൽ പ്രതി ചേർത്തതിനെതിരായ എന്തെങ്കിലും നടപടി
ജയിലിലാണ് ഉള്ളത്. പ്രതി ചേർത്താൽ ഉടനെ തന്നെ നടപടിയെടുക്കും. ആരാ പറഞ്ഞിരിക്കുന്നത്?
പാർട്ടിക്ക്
പാർട്ടിക്ക് പാർട്ടിൻ്റെതായ രീതിയുണ്ട്. ആ രീതി അനുസരിച്ച് നടപടിയെടുക്കും, ആവശ്യമായ നടപടിയെടുക്കും, ഒരു സംശയവും വേണ്ട. അത് ഈ മാക്കൂട്ടത്തിനെതിരായി എടുത്ത നടപടിയൊന്നുമല്ല ഞങ്ങളെടുക്കുക. ശരിയായ നിലപാട് സ്വീകരിക്കും. പാർട്ടിക്ക് അതിൻ്റെ എത്രയോ നിലപാട് സ്വീകരിച്ച അനുഭവമുണ്ട് പാർട്ടിക്ക്.
അല്ല, ജയിലിലായ ആൾക്കാർക്കെതിരെ പാർട്ടി ആരോപിക്കുന്നല്ലേ ഉള്ളൂ.
ജയിലിലായി ജയിലിലായി എന്നുള്ളതുകൊണ്ട് ആകട്ടെ, നിങ്ങളിപ്പോൾ ആരോപിച്ച് കൊണ്ടുവന്നതല്ലേ, അത് സംബന്ധിച്ചിടത്തോളം എന്തൊക്കെയാണ് വസ്തുത എന്നുള്ളത് പൂർണ്ണമായിട്ട് വരട്ടെ. ഇപ്പം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, നിങ്ങൾക്കെന്തിനാണ് തിരക്കെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, മാങ്കൂട്ടത്തിൽ
മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ ഇതും തമ്മിൽ താരതമ്യം ചെയ്യണ്ട കേട്ടാ, അത് രണ്ടും രണ്ട് തന്നെയാണ്.
ഒരാൾ ജയിലിലാണ്.
മാങ്കൂട്ട ജയിലിലായിരിക്കും അതിന്. അങ്ങനെ ആരെല്ലാം ജയിലിൽ, ഞങ്ങളെല്ലാം ജയിലിൽ കിടന്നില്ലേ? ആ അല്ല ജയിലിലാണ്. ജയിലിലാന്ന് പറഞ്ഞാൽ എന്തോ ജയിലിൽ കേട്ടാൽ ഉടനെ തന്നെ വെപ്രാളപ്പെട്ട് പോകുന്നവർ. ഞങ്ങൾ ഞങ്ങളൊക്കെ ജയിലിൽ കിടന്നിട്ടല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ പ്രവർത്തകന്മാരായിരിക്കും. അല്ലാണ്ട് അങ്ങനെയാണോ?
കേസ് അപ്പൊ ചെറിയ കേസാണോ?
അല്ലല്ലോ, നല്ല കേസാണ്, വളരെ പ്രധാനപ്പെട്ട കേസാണ്. അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞു ഒരു ഒരു തരി മണി ഒരു തരി സ്വർണം നഷ്ടപ്പെടാൻ പറ്റില്ല എന്ന ഉറപ്പാണ് അവിടെ ഉണ്ടാക്കുന്നത്.
രാഹുലിന്റെ കേസ് പോലെ തന്നെ പ്രധാനപ്പെട്ടതല്ലേ?
നിങ്ങൾക്ക് രണ്ടും ഒരുപോലെ ആയിരിക്കും, എനിക്കത് രണ്ടും ഒരുപോലെയല്ല, രണ്ടും രണ്ടായിട്ട് തന്നെ ഞാൻ കാണുന്നത്.
ജനങ്ങൾക്ക് രണ്ടും ഒരുപോലെയാണ്.
ഞങ്ങൾക്ക് രണ്ടും
അല്ല, ജനങ്ങൾ അങ്ങനെയല്ലേ?
ആ ജനങ്ങളാണ്, ജനങ്ങളെന്ന് പറയണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി. ജനങ്ങളുടെ വക്താവായിട്ട് എല്ലാ ജനങ്ങൾക്കും വേണ്ടിയിട്ട് പറയുന്ന കുറച്ചാൾ ഉണ്ടാവണ്ട.
പക്ഷേ
ഞങ്ങളെല്ലാം പെട്ടതാണല്ലോ ജനങ്ങൾ, അല്ലാണ്ട് നിങ്ങൾ മാത്രമുള്ള കുറച്ചാളല്ലോ ജനങ്ങൾ.
പത്മകുമാർ
അതുകൊണ്ട് ജനങ്ങളെപ്പറ്റി എല്ലാ ജനങ്ങളെ പറ്റിയൊന്നും വിശദീകരിക്കണ്ട. രണ്ടും രണ്ടായിട്ട് തന്നെയാണ് ജനങ്ങൾ കാണുന്നത്. ഞങ്ങൾ ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പല്ല, മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ എല്ലാ വിവരങ്ങളും വരട്ടെ, നിങ്ങൾ ധൃതിപ്പെടേണ്ടെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
പത്മകുമാർ കുറ്റം ചെയ്തില്ല എന്നെല്ലാം കരുതുന്നു. അങ്ങനെ പത്മകുമാർ കുറ്റം ചെയ്തില്ല എന്നോ അല്ലെങ്കിൽ പോലീസ് നടപടിയിൽ സംശയമുണ്ടോ, അങ്ങനെ എന്തെങ്കിലും
എങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഇല്ലാന്ന്, ഞാൻ പറഞ്ഞല്ലോ പരിപൂർണ്ണ പിന്തുണയാണെന്ന്. എസ് ഐ ടി അന്വേഷണത്തിന് പരിപൂർണ്ണ പിന്തുണയാണ്.
ഈ പത്മകുമാറിന്റെ തന്നെ മൊഴിയിൽ വന്നതായിട്ട് റിപ്പോർട്ടുകൾ അല്ല, മന്ത്രി കടകംപള്ളി സുരേന്ദ്രനുമായി ഇത്തരം വിഷയങ്ങളൊക്കെ ചർച്ച
അല്ല, മൊഴിയൊന്നും ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അറിയില്ല, എനിക്കറിയപ്പറ്റി ഒരു വിവരവുമില്ല, നിങ്ങൾക്കും വിവരമില്ല, നിങ്ങൾക്കും വിവരമില്ല.
മൊഴിയിൽ
നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച വാർത്തയത്.
അല്ല, റിപ്പോർട്ടുകൾ
ആ അതാ പറഞ്ഞത്, അത് നിങ്ങളുണ്ടാക്കിയ വാർത്തയാന്ന്.
ഇതെല്ലാം വാർത്തയിലാണ്. പത്മകുമാറിന്റെ മൊഴിയും വാസുവിന്റെ മൊഴിയും.
ആ അത് വാസുവിൻ്റെ ഏത് ഏതോൻ്റെ മൊഴിയായാലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു പറഞ്ഞത് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. അത് നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഒരു വാർത്തയാണ്. ആ വാർത്തക്ക് ഉത്തരവാദിത്വം പറയേണ്ട ഉത്തരവാദിത്വം എനിക്കില്ല, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി.